الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على رسولك سيدنا محمد وآل سيدنا محمد. اللهم بارك على سيدنا محمد وعلى آل سيدنا ومولانا وحبيبنا ومنجينا وهادينا ومرشدنا وشفيعنا وإمامنا وقدوتنا وقرة أعيننا محمد كما صليت وباركت على خليلك إبراهيم وآل خليلك إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقفينا على آثارهم بعيسى بن مريم مصدقا لما بين يديه من التوراة وآتيناه الإنجيل فيه هدى ونور ومصدقا لما بين يديه من التوراة وهدى وموعظة للمتقين. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ സൂക്ഷ്മതയും ജാഗ്രതയും പുലർത്തി പരമാവധി വിശുദ്ധിയോടെ ജീവിക്കണമെന്നെന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. സർവശക്തനായ നാഥൻ നമ്മെ എല്ലാവരെയും സച്ചരിതരായ ദാസരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മോടൊപ്പം വെള്ളിയാഴ്ച ജുമുഅയിലും തുടർന്നുള്ള ക്രിസ്മസ് സന്ദേശം നൽകുന്നതിനുമായി എത്തിയിട്ടുള്ള ആദരണീയനായ ഫാദർ ബോബി വടക്കൽ, ബോബി അച്ഛനെ ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഡിസംബർ 26. ഇന്നലെ ഡിസംബർ 25-ന് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ക്രിസ്മസ് ആഘോഷിക്കുകയുണ്ടായി. ക്രിസ്മസിൻ്റെ സന്ദേശം യേശു ജനിച്ച ദിവസം എന്നുള്ള അർത്ഥത്തിൽ അന്നത്തെ ദിവസം തിരുപ്പിറവിയുടെ സന്തോഷം കൊണ്ടാടുക എന്നുള്ളതാണ്.
യേശു ക്രൈസ്തവരുടെ മാത്രം പ്രവാചകനോ നേതാവോ ഒന്നുമല്ല. മറ്റേത് മഹാഗുരുക്കന്മാരെയും പോലെ, മുഹമ്മദ് നബിയെ പോലെ, ശ്രീനാരായണ ഗുരുവിനെ പോലെ, ബുദ്ധനെ പോലെ ലോകത്തിലെ സകല മനുഷ്യർക്കും, ഇവിടെ മനുഷ്യരായി ജനിക്കുന്ന ആരൊക്കെയുണ്ടോ എല്ലാവർക്കും വെളിച്ചമായും വിശുദ്ധിയായും നിറവായും ലോകത്ത് വന്നവതരിച്ചിട്ടുള്ള മഹാഗുരുക്കന്മാരിൽ പ്രധാനിയാണ് യേശു. അതുകൊണ്ട് തന്നെ യേശു ജനിച്ചു എന്ന് കരുതപ്പെടുന്ന ദിവസം ക്രൈസ്തവർക്ക് മാത്രം ആഘോഷമാകാനുള്ളതല്ല, അത് ലോക മനുഷ്യർക്ക്, നന്മയാഗ്രഹിക്കുന്ന സകലർക്കും ആഘോഷിക്കാനുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ ഈസാ നബി എന്ന് പറയുന്ന മഹാപ്രവാചകനെ നമുക്കേവർക്കും പരിചയമുണ്ട്. മറിയം ബീവിയുടെ പുത്രനായി ജനിച്ച് പ്രപഞ്ചത്തോളം വികസിച്ച വളർന്ന മഹാപ്രവാചകനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. 25 നേർക്കുനേരെ ഈസ എന്ന നാമം കൊണ്ടും പലയിടത്തായി മസീഹ് എന്ന പേരും വെച്ചുകൊണ്ട് ഖുർആൻ ഈസാ നബിയെ കുറിച്ച് പറയുന്നുണ്ട്. ഈസാ നബിയെക്കുറിച്ച് പറയുമ്പോൾ ഖുർആനിന് വാക്കുകൾ മതിയാവാതെ വരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രമേൽ മനോഹരമായിട്ടാണ്, ആഴത്തിലാണ് ഈസാ നബിയെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. മറിയം ബീവിക്ക് സുവിശേഷമായി മാലാഖമാർ വന്ന് അറിയിക്കുന്ന വചനത്തിൽ തന്നെ അതുണ്ട്. ഇദ് ഖാലത്തിൽ മലായികത്തു യാ മറിയമു ഇന്നല്ലാഹ യുബശ്ശിറുകി ബികലിമത്തിൻ മിൻഹു ഇസ്മുഹുൽ മസീഹു ഈസ ഇബ്നു മറിയം വജീഹം ഫിദ്ദുനിയാ വൽ ആഖിറ വമിനൽ മുഖറബീൻ. വിശുദ്ധ മറിയമിനോട് മാലാഖ വന്ന് പറയുന്നതായി ഖുർആൻ പറയുന്നു. സൂറ ആലു ഇമ്രാനിൽ 45-ാമത്തെ വചനം, മറിയമേ, നിനക്കൊരു കുഞ്ഞിനെ സംബന്ധിച്ച് സുവിശേഷം അറിയിക്കുന്നു. കുഞ്ഞിനെ സംബന്ധിച്ചെന്നല്ല പറഞ്ഞത്, ഇന്നല്ലാഹ യുബശ്ശിറുക ബികലിമത്തിൻ, ഒരു വചനത്തെ സംബന്ധിച്ച് നിനക്ക് സുവിശേഷം അറിയിക്കുന്നു. ഈസാ നബി ദൈവവചനമാണ് എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. എന്നിട്ട് പറയുന്നു ഇസ്മുഹു അൽ മസീഹു ഈസ ഇബ്നു മറിയം. ആ വചനത്തിൻ്റെ പേര്, ആ കുഞ്ഞിൻ്റെ പേര് ഈസ മിശിഹ എന്നായിരിക്കും, മസീഹ ഈസ എന്നായിരിക്കും. ഇതും ചരിത്രത്തിൽ അത്യപൂർവമായിട്ടുള്ളൊരു സംഗതിയാണ്. ജനിക്കുന്നതിന് മുൻപേ സ്രഷ്ടാവിനാൽ, അള്ളാഹുവിനാൽ, ദൈവത്താൽ നാമം നൽകപ്പെടുക എന്നുള്ളത് ചരിത്രത്തിൽ രണ്ട് പ്രവാചകന്മാർക്കാണ് അങ്ങനെ കാണുന്നത്. ഒന്ന് ഈസാ നബിക്കും മറ്റൊന്ന് യഹ്യാ നബിക്കും. സ്നാപക യോഹന്നാൻ എന്ന് ബൈബിൾ പറയുന്ന യഹ്യാ നബിക്ക് ദൈവത്താൽ നാമം നൽകപ്പെട്ടു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെ നൽകപ്പെട്ട മറ്റൊരു നാമമാണ് ഈസാ അലൈഹിസ്സലാമിൻ്റെത്. എന്നിട്ടും ഖുർആൻ നിർത്തുന്നില്ല. ആ സുവിശേഷത്തിൽ മറിയമിനോട് പറയുന്നു, വജീഹം ഫിദ്ദുന്യാ വൽ ആഖിറ, അദ്ദേഹം ഇഹലോകത്തും പരലോകത്തും അതിപ്രശസ്തനായിരിക്കും. വജീഹ് എന്ന വാക്കിന് പ്രശസ്തൻ എന്നർത്ഥമുണ്ട്, വിലാസം എന്നർത്ഥമുണ്ട്, ഏറ്റവും പ്രാമുഖ്യമുള്ളയാൾ എന്നർത്ഥമുണ്ട്. ഇങ്ങനെ പല വിധത്തിൽ അർത്ഥം നൽകപ്പെടാവുന്ന വാക്കാണ് വജീഹ്. അദ്ദേഹം ഇഹത്തിലും പരത്തിലും ദുനിയാവിലും ആഖിറത്തിലും ശ്രദ്ധിക്കപ്പെടുന്ന വിലാസമായിരിക്കും എന്ന് മറിയം ബീവിയോട് മാലാഖ വന്ന് പറയുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ ഡിസംബർ 25 ക്രിസ്മസ്, യേശു ജനിച്ച ദിവസം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അതിന് 25-ന് തന്നെയാണോ ജനിച്ചത്? ഇതൊരു പ്രസക്തമായ ചോദ്യമല്ലെന്ന് മാത്രമല്ല, അനാവശ്യമായ ചോദ്യം കൂടിയാണ്. യേശു ജനിച്ചു എന്ന് കരുതപ്പെടുന്നൊരു ദിവസം, അതേതോ ദിവസമാകട്ടെ, അതിൻ്റെ കലണ്ടർ നോക്കിപ്പോയി അതിൻ്റെ വിത്തും പേരും അന്വേഷിക്കേണ്ടെന്ന യാതൊരു ചുമതലയുമില്ല. അന്ന് ജനിച്ചു എന്ന് ലോകത്തിലുള്ള ബഹുഭൂരിഭാഗം ആളുകളും കരുതുന്നുവെങ്കിൽ അത് തന്നെ മതി. ഇപ്പൊ റബീഉൽ അവ്വൽ 12-നാണ് മുഹമ്മദ് നബി ജനിച്ചത് എന്നതിന് ഖണ്ഡിതമായ എന്ത് രേഖയാണുള്ളത്? ഒരു രേഖയില്ല. പക്ഷെ 12-നാണ് എന്ന് ആളുകൾ കരുതുന്നു, അത് ആഘോഷിക്കുന്നു. ഒരുപക്ഷെ അന്വേഷിച്ചു പോയാൽ 12-നല്ല 14-നാണ്, അതല്ല 19-നാണ്, റബീഉൽ അവ്വലിൽ തന്നെയല്ല എന്നൊക്കെ പറഞ്ഞ അഭിപ്രായങ്ങളില്ലേ? അതന്വേഷിക്കേണ്ടതില്ല. മറിച്ച് ഒരു മഹാഗുരു ജനിച്ചു എന്നത് ആ ആഘോഷത്തിന്റെ പിറകിൽ ഒരു ആധ്യാത്മികതയുണ്ട്, ആ ആഘോഷത്തിന്റെ പിറകിൽ ഒരു ജ്ഞാനപരമായ തലമുണ്ട്. നമ്മളീ കാണുന്ന സ്റ്റാറും കേക്കും ഒന്നുമല്ല, അതിനപ്പുറത്ത് അതിന് ജ്ഞാനപരമായ ആധ്യാത്മികമായൊരു തലമുണ്ട്. ആ മഹാഗുരുവിൻ്റെ ജന്മത്തിൽ ആഹ്ലാദിക്കുന്ന, ആനന്ദിക്കുന്ന, മനസ്സ് സന്തോഷിക്കുന്ന ഒരവസ്ഥ ജനങ്ങൾക്കുണ്ടെങ്കിൽ അത് തന്നെയാണ് അതിൻ്റെ ആധ്യാത്മികത എന്ന് പറയുന്നത്. ഇപ്പോഴും യേശു മനുഷ്യന്റെ മനസ്സിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവല്ലേ അത്? റബീഉൽ അവ്വൽ 12-ന് ഒരുപാട് മനുഷ്യന്മാർ സന്തോഷിക്കുന്നുവെങ്കിൽ മുഹമ്മദ് നബി ഇപ്പോഴും മനുഷ്യരുടെ മനസ്സിൽ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. അവിടെ ഈ വരട്ട് ചോദ്യങ്ങളും ചോദിച്ചു പോയി അലമ്പുണ്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് കലിമത്തായി ഈ ലോകത്ത് പിറന്നിട്ടുള്ള ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഖുർആൻ പറയുമ്പോൾ മുഹമ്മദ് നബി പറഞ്ഞതുപോലെ മുഹമ്മദ് നബി പറഞ്ഞു, അന ഔലന്നാസി ബിബ്നി മറിയം, മറിയമിൻ്റെ പുത്രനായ ഈസയോട് ഏറ്റവും ബന്ധമുള്ളത് പ്രവാചകനായ നമ്മളാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ക്രിസ്മസ് എന്നത് യേശുവിൻ്റെ ജന്മദിനമെന്ന അർത്ഥത്തിൽ സന്തോഷിക്കാൻ ലോകത്തുള്ള സകല നന്മയാഗ്രഹിക്കുന്ന മനുഷ്യർക്കും അവസരമാണ്, ബാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഖുർആൻ പറയുന്ന വആതൈനാ ഈസ ഇബ്ന മറിയം അൽ ബയ്യിനാതി വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്, ഈസയെ നാം പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടുത്തി. അൽ ബഖറയിൽ 87-ാമത്തെ വചനം, പരിശുദ്ധാത്മാവിനാൽ, റൂഹുൽ ഖുദ്സിനാൽ. ഖുദ്സ് എന്ന വാക്ക് വളരെ ആഴമുള്ള അർത്ഥം ധ്വനിപ്പിക്കുന്നവയാണ്. ഖുദ്സ് എന്ന വാക്ക് ഈസാ നബി ജനിച്ച നാട് ബെത്ലഹേം, ആ നാട് ഉൾക്കൊള്ളുന്ന പ്രദേശത്തിന്റെ പേര് ഖുദ്സ് എന്നാണ്. ഒരു മനുഷ്യന്റെ ജന്മം കൊണ്ട് ഒരു നാട് വിശുദ്ധമെന്ന നാമത്താൽ അറിയപ്പെടുക. ആ സ്ഥലം അറിയപ്പെടുന്നത് ഖുദ്സ് എന്നാണ്, ഇന്നും ഖുദ്സ് എന്നാണ്. അവിടെയുള്ള ദേവാലയത്തിന്റെ പേര് ബൈത്തുൽ മഖ്ദിസ് എന്നാണ്. വിശുദ്ധാലയം എന്നാണ് അതിന്റെ അർത്ഥം, ബൈത്തുൽ മഖ്ദിസ്. അള്ളാഹുവിന്റെ നാമം ഖുദ്ദൂസ് എന്നാണ്. അസ്മാഉൽ ഹുസ്നയിൽ 99 നാമങ്ങളിൽ ഒന്നാണ് ഖുദ്ദൂസ് എന്ന നാമം. വിശുദ്ധൻ എന്നാണ് അതിന്റെ അർത്ഥം, പരിശുദ്ധൻ. പരിശുദ്ധാത്മാവ് കൊണ്ട് ഈസയെ നാം ശക്തിപ്പെടുത്തി. വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദ്സ്, പരിശുദ്ധാത്മാവിനാൽ നാം ഈസയെ ശക്തിപ്പെടുത്തി എന്ന് ഖുർആൻ പറയുന്നു. ഇവിടെയും തീർന്നില്ല. ഇദ് ഖാല അല്ലാഹു യാ ഈസ ഇന്നി മുതവഫീക വറാഫിഉക ഇലയ്യ വമുതഹ്ഹിറുക മിനല്ലദീന കഫറു വജാഇലുല്ലദീന തബഊക ഫൗഖല്ലദീന കഫറു ഇലാ യൗമിൽ ഖിയാമ സുമ്മ ഇലയ്യ മർജിഉകും ഫഅഹ്കുമു ബൈനകും ഫീമാ കുൻതും ഫീഹി തഖ്തലിഫൂൻ. സൂറ ആലു ഇംറാനിൽ 55-ാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നു, ഈസയോട് നാം പറഞ്ഞു, നിന്നെ നാം മരിപ്പിച്ചതിന് ശേഷം നമ്മിലേക്ക് ഉയർത്തി, നിന്നെ നീ വിശുദ്ധപ്പെടുത്തി, നിന്നെ പിൻപറ്റുന്നവരെ എല്ലാറ്റിനും മേലെ നാം നിലനിർത്തി അന്ത്യനാൾ വരെ. സുമ്മ ഇലയ്യ മർജിഉക്കും, പിന്നെ എല്ലാവരും തിരിച്ചു വരേണ്ടത് നമ്മിലേക്കാണ്. ഫഅഹ്കുമു ബൈനകും ഫീമാ കുൻതും ഫീഹി തഖ്തലിഫൂൻ, നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ അന്ന് ഞാൻ വിധി തീർപ്പ് കൽപ്പിക്കും. ഈസാ നബിയെക്കുറിച്ച് പറയുന്നിടത്ത് ഖുർആനിന് വാക്കുകൾ മതിയാകാതെ വരുന്നു എന്ന് സംശയിക്കാവുന്ന വിധത്തിലാണ് ഖുർആൻ കാര്യങ്ങൾ പറയുന്നത്. വിശുദ്ധീകരിച്ചു, റാഫിഉക ഇലയ്യ, നമ്മിലേക്ക് നിന്നെ നാം ഉയർത്തി, ശുദ്ധീകരിച്ചു. തഹാറത്തിനെ കുറിച്ച് പറയുന്നു, മുത്തഹ്ഹിറുക, നാം നിന്നെ ശുദ്ധീകരിച്ചു. പ്രവാചകന്റെ കുടുംബത്തെക്കുറിച്ച് പറയുന്നിടത്തും ഖുർആൻ ഇതേ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. തത്ഹീർ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്, വിശുദ്ധപ്പെടുത്തി എന്ന്. ഈ താതാത്മ്യങ്ങൾ, ഈ താരതമ്യങ്ങൾ, വാക്കുകൾ തമ്മിലുള്ള സാമ്യതകൾ നാം കൂടുതൽ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. ഇനിയും ഖുർആൻ പറയുന്നത് കാണുക, ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയം റസൂലുള്ളാഹി വ കലിമത്തുഹു അൽഖാഹ ഇലാ മറിയം. മറിയമിന്റെ പുത്രനായ ഈസ അള്ളാഹുവിന്റെ ദൂതനാണ്, അള്ളാഹുവിന്റെ വചനവുമാണ്. വ കലിമത്തുഹു, അള്ളാഹുവിന്റെ വചനമാണ്. അൽഖാഹ ഇലാ മറിയം, ആ വചനത്തെ നാം മറിയമിൽ നിക്ഷേപിച്ചു.
ആ വചനത്തെ നാം മറിയമിൽ നിക്ഷേപിച്ചു എന്ന് സൂറ നിസായിൽ 171-ാമത്തെ വചനത്തിൽ പറയുന്നു. റസൂലാണ്, കലിമത്തുമാണ്, റൂഹാണ് എന്ന്. മറ്റൊരായത്തിൽ പറയുന്നു, വഖഫൈന അലാ ആസാരിഹിം ബിഈസ ഇബ്നു മറിയമ മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനത്ത് തൗറാത്തി വആതൈനാഹുൽ ഇൻജീൽ ഫീഹി ഹുദൻ വനൂർ വമുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനത്ത് തൗറാത്തി വഹുദൻ വമൗഇദത്തുൽ മുത്തഖീൻ. സൂറ മാഇദയിൽ പറയുന്നു, നാം ഈസയെ പൂർവ്വപ്രവാചകന്മാരുടെ തുടർച്ചയിൽ നിയോഗിച്ചു. മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനത്ത് തൗറാത്ത്, പൂർവ്വഗ്രന്ഥമായ പൂർവ്വവേദമായ തോറയെ സത്യപ്പെടുത്തുന്നയാളായിട്ടാണ് ഈസ വന്നത്. ഈസ അലൈഹിസ്സലാം തോറയെ തള്ളിക്കളയുന്നയാളായിട്ടല്ല, തോറയെ ശക്തിപ്പെടുത്തുന്ന സത്യപ്പെടുത്തുന്നയാളായിട്ടാണ് വന്നത്. മത്തായി സുവിശേഷത്തിൽ യേശു പറയുന്നതായിട്ട് നമുക്ക് കാണാം, ഞാൻ നീക്കാനല്ല നിവർത്തിപ്പാനത്രേ വന്നത്. പൂർവ്വപ്രവാചകന്മാരെയും പൂർവ്വവേദങ്ങളെയും നീക്കാനല്ല നിവർത്തിപ്പാനത്രേ നാം വന്നത്. ഒന്നിനെയും തള്ളിക്കളയാൻ ഒരു പ്രവാചകനും വന്നിട്ടില്ല. ആദ്യ വേദങ്ങളൊക്കെ തെറ്റ്, പഴയ വേദങ്ങളൊക്കെ കാലഹരണപ്പെട്ടു, എല്ലാം ദുർബലമായി, ഒന്നിനും കൊള്ളൂല, ഞാൻ മാത്രമാണ് ശരി എന്ന് പറയാൻ ഒരു പ്രവാചകനും ഇവിടെ വന്നിട്ടില്ല. എല്ലാ മഹാപ്രവാചകന്മാരും മഹാഗുരുക്കന്മാരും പറഞ്ഞത് എല്ലാം ശരിയായിരുന്നുവെന്നാണ്. മോസസ് ശരിയായിരുന്നു, അബ്രഹാം ശരിയായിരുന്നു, നോഹ ശരിയായിരുന്നു, ബുദ്ധൻ ശരിയായിരുന്നു, അവരുടെ വേദങ്ങൾ ശരിയായിരുന്നു എന്ന് പറഞ്ഞ് സത്യപ്പെടുത്തിക്കൊണ്ടാണ് സകല പ്രവാചകന്മാരും വന്നിട്ടുള്ളത് എന്നർത്ഥം. എന്നിട്ട് ഖുർആൻ പറയുന്നു, വആതൈനാഹുൽ ഇഞ്ചീൽ, അദ്ദേഹത്തിന് നാം ഇഞ്ചീൽ നൽകി. ഇഞ്ചീൽ എന്ന വാക്കിന്റെ അർത്ഥം സുവിശേഷം എന്നാണ്. സുവിശേഷം നൽകി. ഫീഹി ഹുദൻ വനൂർ, ആ സുവിശേഷത്തിൽ സന്മാർഗമുണ്ട്, പ്രകാശമുണ്ട്. സുവിശേഷങ്ങൾക്കെതിരെ നാടായ നാട് നീളെ സ്നേഹസംവാദം നടത്തി തെറ്റെന്ന് സ്ഥാപിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ ഖുർആൻ ഒന്ന് വായിച്ചു നോക്കണം. ഖുർആൻ പറയുന്നു ഫീഹി ഹുദൻ വനൂർ, അതിൽ സന്മാർഗമുണ്ട്, വെളിച്ചവുമുണ്ട്. വമുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനത്ത് തൗറാത്തി, അത് പൂർവ്വവേദങ്ങളെ സത്യപ്പെടുത്തുന്നു. വഹുദൻ വമൗഇദത്തൽ ലിൽ മുത്തഖീൻ, അതിൽ സന്മാർഗമുണ്ട്, സതുപദേശങ്ങളും ധാർമ്മികമായ ഉപദേശങ്ങളുമുണ്ട് എന്ന് ഖുർആൻ അടിവരയിട്ട് പറയുന്നത് നാം കാണണം. എല്ലാ വേദങ്ങളെയും ഒരുപോലെ ആദരിക്കുന്ന ഒരു മനസ്സ് നമുക്ക് എന്നാണോ ഉണ്ടാകുന്നത്, അന്നാണ് നമ്മൾ മുസ്ലിം ആവുക, അന്നാണ് നമ്മൾ ഖുർആനിൻ്റെ ആളാവുക. അല്ലാതെ ബൈബിള് തെറ്റ്, ഖുർആൻ മാത്രം ശരി, ഗീത തെറ്റ്, ഖുർആൻ മാത്രം ശരി, തോറ തെറ്റ്, ഖുർആൻ മാത്രം ശരി എന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ ഖുർആൻ പഠിച്ചിട്ടില്ല, ഖുർആൻ മനസ്സിലാക്കിയിട്ടില്ല. എല്ലാ വേദങ്ങളും ശരിയാണ് എന്ന് സത്യസന്ധമായി, ആരെയും ബോധ്യപ്പെടുത്താനല്ല, മതസൗഹാർദ്ദം പ്രസംഗിക്കാനുമല്ല, സത്യസന്ധമായി ഉള്ളിൽ ബോധ്യപ്പെടുന്നതുവരെ നിങ്ങളാരും ഖുർആനിൻ്റെ ആളാകുന്നില്ല, ഖുർആൻ മനസ്സിലാക്കുന്നയാളായി തീരുന്നില്ല. എല്ലാ വേദങ്ങളിലും സന്മാർഗമുണ്ട്, എല്ലാ വേദങ്ങളിലും വെളിച്ചമുണ്ട്, എല്ലാ വേദങ്ങളിലും ധാർമ്മികമായ ഉപദേശങ്ങളുണ്ട് എന്നാണ് ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഖുർആൻ പറയുന്നത് കാണുക, ഇദ് ഖാല അല്ലാഹു യാ ഈസ ഇബ്ന മറിയം ഉദ്കുർ നിഅമതി അലൈക വഅലാ ഈസയോട് നാം പറഞ്ഞു, നിനക്കും നിന്റെ മാതാവിനും നാം ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർമ്മ വേണം. ഇത് അയ്യത്തുക ബിറൂഹിൽ ഖുദുസ്, നിന്നെ പരിശുദ്ധാത്മാവിനാൽ നാം ശക്തിപ്പെടുത്തി. തുകല്ലിമുന്നാസ ഫിൽ മഹ്ദി വകഹ്ല, ബാലനായിരിക്കെയും നിനക്ക് പക്വതയെത്തിയപ്പോഴും നീ ജ്ഞാനം ജനങ്ങൾക്ക് വിളമ്പിക്കൊടുത്തു. ബാലനായിരിക്കുമ്പോൾ ജ്ഞാനപരമായി സംസാരിച്ചു, തത്വജ്ഞാനിയെപ്പോലെ സംസാരിച്ചു. ഈസാ നബിയെക്കുറിച്ച് ഖുർആൻ പറയുന്ന വളരെ വലിയ ഒരു സംഗതിയാണത്. ബാലനായിരിക്കുമ്പോൾ, ശിശുവായിരിക്കുമ്പോൾ സമൂഹത്തിന് മുന്നിൽ ഒരു ഗുരുവിനെ പോലെ സംസാരിച്ചു. വൈദ അല്ലംതുക്കൽ കിതാബ വൽ ഹിക്മ, വേദവും ജ്ഞാനവും നിനക്ക് നാം പഠിപ്പിച്ചു. വത്തൗറാത്ത വൽ ഇഞ്ചീൽ, ഇഞ്ചീലും തൗറാത്തും നാം പഠിപ്പിച്ചു. വൈദ തഖ്ലുഖു മിനത്തീനി കഹൈഅത്തി തൈരി ബിഇദ്നി, നീ മണ്ണിൽ നിന്ന് ഒരു പറവയുടെ രൂപമുണ്ടാക്കി. ഫതംഫുഖു ഫീഹാ ഫതകൂനു തൈറൻ ബിഇദ്നി, എന്നിട്ട് അതിലൂതിയപ്പോൾ അത് പറവയായി മാറി. കളിമണ്ണിനെ പറവയാക്കിയയാൾ ഈസ, ഖുർആൻ പറയുന്നു. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു കളിമണ്ണെടുത്തിട്ട് പക്ഷിയുടെ കോലം ഉണ്ടാക്കിയിട്ട് ഊതിയപ്പോൾ പറവയായി എന്നല്ല. കളിമണ്ണെന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്. ലക്ഷ്യബോധമില്ലാതെ, ദിശാബോധമില്ലാതെ, എങ്ങോട്ടെന്നറിയാതെ, എന്തിനെന്നറിയാതെ, ആരെന്നറിയാതെ ഉഴറി ജീവിക്കുന്ന മൺകട്ടകളെ പിടിച്ച് യേശു ഊതിയപ്പോൾ അവൻ ആകാശത്ത് പറക്കുന്ന പറവയായി മാറി. ഫതംഫുഖു ഫീഹാ ഫതകൂനു തൈറൻ ബിഇദ്നി, അങ്ങനെ ആകാശത്തിൽ ചിറകടിച്ച് പറക്കുന്ന പക്ഷികളായി മാറി. പക്ഷി എന്ന് പറഞ്ഞാൽ, പറവയെന്ന് പറഞ്ഞാൽ ആകാശം സ്വന്തപ്പെടുത്തുന്നു എന്നാണ് അർത്ഥം. അങ്ങനെ മൺകട്ടകളായി നടക്കുന്ന മനുഷ്യരിൽ യേശുവിൻ്റെ സ്പർശമുണ്ടായപ്പോൾ അവർ പറവകളായി മാറി. വതുബ്രിഉൽ അക്മഹ വൽ അബ്റസ ബിഇദ്നി, കുഷ്ഠരോഗിയെയും ഊമകളെയും നീ സുഖപ്പെടുത്തി. കുഷ്ഠം, ഊമ എന്നൊക്കെ പറയുന്നത് ബാഹ്യമായ അർത്ഥത്തിൽ മാത്രം നമ്മൾ എടുക്കേണ്ടതല്ല. കുഷ്ഠവും പാണ്ഡുവൊന്നും ഒരു മനുഷ്യന്റെ ദോഷമൊന്നുമല്ലല്ലോ. മറിച്ച് ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട പാണ്ഡുരോഗികൾ അല്ലെങ്കിൽ കുഷ്ഠരോഗികൾ അല്ലെങ്കിൽ ഊമകൾ ഇന്നും ഒരു സദസ്സിൽ അപമാനമായി കണക്കാക്കപ്പെടുന്നില്ലേ? അവരെ മുഖ്യധാര സ്വീകരിക്കുന്നുണ്ടോ? അവർക്കൊക്കെ മോചനം നൽകി, അരികവൽക്കരിക്കപ്പെട്ടവർക്ക് മോചനം നൽകി യേശു. വഇദ് തുഖ്രിജുൽ മൗതാ ബിഇദ്നി, മരിച്ചവരെ നീ ജീവിപ്പിച്ചു. മരിച്ചവരെ, അവിടെയും ഖബർ കിടക്കുന്ന ആളെ ജീവിപ്പിച്ചു എന്നല്ല, കഥകൾ വേറെ പലതും ഉണ്ടാകാം. പക്ഷെ അതിനപ്പുറത്ത് മൃതരായി ജീവിക്കുന്ന, ജ്ഞാനമില്ലാതെ അജ്ഞതയിൽ ജീവിക്കുന്ന, കണ്ണു പൊട്ടിപ്പോയ മനുഷ്യർക്ക് കാഴ്ചയും ജീവനും നൽകി യേശു. വഇദ് കഫഫ്തു ബനി ഇസ്രായീല അൻക ഇദ് ജിഅ്തഹും ബിൽ ബയ്യിനാതി ഫഖാല അല്ലദീന കഫറൂ മിൻഹും ഇൻ ഹാദാ ഇല്ലാ സിഹ്റും മുബീൻ. എന്നിട്ട് ഇതൊക്കെ വെറും കൺകെട്ട് മാത്രമാണെന്ന് നിന്നെ തള്ളിക്കളഞ്ഞ ജനങ്ങളിൽ നിന്ന് നാം നിന്നെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഈസാ നബി എന്തൊക്കെയാണ് ഈ സമൂഹത്തിൽ പ്രവർത്തിച്ചത് എന്നതിന്റെ നേർസാക്ഷ്യമാണ് ഖുർആൻ പറയുന്നത്. വീണ്ടും ഖുർആൻ പറയുന്നു, സുമ്മ ഖഫൈനാ അലാ ആസാരിഹിം ബിറുസുലിനാ വഖഫൈനാ ബിഈസ ഇബ്നി മറിയമ വആതൈനാഹുൽ ഇൻജീൽ വജഅൽനാ ഫീ ഖുലൂബിൽ ലദീന തബഊഹു റഅഫതൻ വറഹ്മ. നമ്മൾ പഠിക്കണം, നിന്നെ പിൻപറ്റിയ ആളുകളുടെ മനസ്സിൽ നാം ദയയും കാരുണ്യവും ഇട്ടുകൊടുത്തു. വജഅൽനാ ഫീ ഖുലൂബില്ലദീന തബഊഹു, ഈസയെ പിൻപറ്റിയ ആളുകളുടെ മനസ്സിൽ നാം ഇട്ടുകൊടുത്തു റഹ്മത്തൻ റഅഫത്തൻ വറഹ്മ, ദയയും കാരുണ്യവും. എങ്ങനെയാണ് മദർ തെരേസ ഉണ്ടായതെന്ന്, എങ്ങനെയാണ് ഫ്രാൻസിസി ഉണ്ടായതെന്ന്, എങ്ങനെയാണ് ഈ ഇത്തരത്തിൽ മനുഷ്യരെ അറപ്പില്ലാതെ വെറുപ്പില്ലാതെ മനുഷ്യരെ ചേർത്ത് നിർത്താൻ കഴിയുന്ന ആളുകൾ ഉണ്ടായതെന്ന് ഖുർആനിലെ ഈ വാക്ക് മനസ്സിലാക്കിയാൽ മതി. വജഅൽനാ ഫീ ഖുലൂബില്ലദീന തബഊഹു, ഈസയെ പിൻപറ്റുന്നവരുടെ മനസ്സിൽ നാം ഉണ്ടാക്കി റഅഫത്തൻ, ദയയും റഹ്മത്തൻ, കാരുണ്യവും ഉണ്ടാക്കി. ഇതൊക്കെ ദൈവികമായ വെളിപാടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വറഹ്ബാനിയത്തൻ ഇബ്തദഊഹ മാ കതബ്നാ അലൈഹിം, എന്നിട്ടൊരു വിമർശനം ഖുർആൻ ഉന്നയിക്കുന്നു. വറഹ്ബാനിയത്തിൻ ഇബ്തദഊഹ, അവർ പൗരോഹിത്യം ആരംഭിച്ചു. മാ കതബ്നാ അലൈഹിം, നമ്മൾ നിശ്ചയിച്ചതല്ല. ഇല്ല ഇബ്തിഗാ റിദ്വാനില്ല, പക്ഷേ ദൈവത്തിന്റെ തൃപ്തി കാംക്ഷിച്ചിട്ടാണ് അവർ പൗരോഹിത്യം ഉണ്ടാക്കിയത്. ഫമാ റഊഹാ ഹഖ റിആയതിഹ, പക്ഷേ അതിനെ നാം സ്വീകരിച്ചു, എന്നിട്ടും ആ പൗരോഹിത്യത്തോട് അവർ വേണ്ടതുപോലെ നീതി പുലർത്താൻ ശ്രമിച്ചില്ല. ഇതൊരു വിമർശനമാണ്. പൗരോഹിത്യം നമ്മൾ നിശ്ചയിച്ചതല്ല, ബ്രഹ്മചര്യം നമ്മൾ നിശ്ചയിച്ചതല്ല, പക്ഷേ ദൈവത്തിന്റെ തൃപ്തി ഓർത്ത് അതുണ്ടാക്കി, ശരി, പക്ഷേ അതിനോട് വേണ്ട വിധത്തിൽ അവർ നീതി പുലർത്തിയില്ല. ഫആതൈനല്ലദീന ആമനു മിൻഹും അജ്റഹും വകസീറും മിൻഹും ഫാസിഖൂൻ, അവരിൽ നല്ലവർക്കൊക്കെ പുണ്യം നൽകും, അവരിൽ പലരും ആ വഴിതെറ്റി നടക്കുന്നവരാണ് എന്ന് ഖുർആൻ പറയുന്നു, അംഗീകരിച്ചുകൊണ്ട് പറയുന്നു. ഈ അംഗീകാരം നമുക്ക് പാഠമല്ലേ യഥാർത്ഥത്തിൽ? ആ കാരുണ്യത്തിന്റെയും ദയയുടെയും നാം ആലോചിച്ച് നോക്കൂ, സ്നേഹമെന്ന വാക്കിന് യേശു എന്ന ഒരു പര്യായം എങ്ങനെ ഉണ്ടായി? അത് വെറുതെ ആരെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്തുണ്ടാക്കിയതല്ലല്ലോ. അത് ഈ പ്രപഞ്ചത്തിൽ അതൊരു സത്യമാണ്. സ്നേഹമെന്ന വാക്കിന് യേശു എന്ന ഒരു പര്യായം ഉണ്ടായത് ഖുർആൻ പറയുന്നു റഹ്മത്തും റഅഫത്തും ദയയും കാരുണ്യവും അള്ളാഹു ഇട്ടുകൊടുത്തതിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്. വഇദ് ഖാല ഈസ ഇബ്നു മറിയമ യാ ബനി ഇസ്രായീല ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും, എന്നിട്ട് ഖുർആനിൽ പറയുന്നു, ഈസാ നബി ജനങ്ങളോട് പറഞ്ഞു, ജനങ്ങളെ, ഞാൻ നിങ്ങളിലേക്ക് നിയോഗിതനായ ദൂതനാണ്, ഞാൻ നിങ്ങളിലേക്ക് നിയോഗിതനായ ദൂതനാണ്. പൂർവ്വ പ്രവാചകന്മാരെയൊക്കെ സത്യപ്പെടുത്തുന്ന, ഇനി വരാനിരിക്കുന്ന പ്രവാചകന്മാർക്ക് സുവിശേഷം അറിയിക്കുന്ന ഒരു ദൂതനാകുന്നു ഞാൻ എന്ന് പറഞ്ഞ് സമൂഹത്തിനിടയിൽ പ്രവർത്തിച്ചു എന്ന് സൂറ സഫിൽ പറയുന്നു. അതുപോലെ യേശുവിന്റെ മാതാവായ മറിയമിനെ കുറിച്ച് ഒരധ്യായം തന്നെയുണ്ട്, 19-ാമത്തെ അധ്യായം സൂറ മറിയം. മറിയം ബീവിയെക്കുറിച്ചും ഖുർആൻ പറഞ്ഞിട്ട് മതിയാകാത്ത വിധം പ്രവാചകന്മാർക്ക് മാതൃകയായിട്ട് അബ്രഹാമിനും മോസസിനും പിന്നെ മുഹമ്മദ് നബിയും ഉൾപ്പെടുന്ന സകല പ്രവാചകന്മാർക്കും മാതൃകയായിട്ട് മറിയമ്മിനെ ഖുർആൻ പ്രതിഷ്ഠിച്ചു. ഇങ്ങനെയുള്ള ഈസാ നബി, ആ ഈസാ നബിയെ നാം വേറിട്ട് കാണുകയല്ല, അത് ഏതോ ഒരു മതത്തിന്റെ, ഏതോ ഒരു സമുദായത്തിന്റെ ആളെന്ന നിലക്ക് കാണുന്നത് ഖുർആൻ മനസ്സിലാകാത്തത് കൊണ്ടാണ്. ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലി, ഒരു പ്രവാചകന്മാരെയും ഒരു ഗുരുക്കന്മാർക്കുമിടയിൽ ഭേദം കൽപ്പിക്കാൻ പാടില്ല. എല്ലാ പ്രവാചകന്മാരെയും ഒരുപോലെ ആദരിക്കാനും ഉൾക്കൊള്ളാനും. മുഹമ്മദ് നബിയെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വികാരങ്ങൾ എന്തോ അതേ വികാരത്തോടെ, അതേ ബോധത്തോടെ, അതേ ബോധ്യത്തോടെ യേശുവിനെ കുറിച്ച് കേൾക്കാൻ നമുക്ക് കഴിയണം. അതേ ആദരവ് യേശുവിന് നൽകാൻ നമുക്ക് സാധിക്കണം. യേശുവിനെ ആ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നാം ഖുർആനിന്റെ ആളുകളായി തീരുക. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് മഹാനായ അലി അലൈഹി സ്വലാത്തു വസ്സലാം, അലി ഇബ്നു അബി താലിബ് ഈസാ നബിയെ കുറിച്ച് പറഞ്ഞ ഒരു വാക്ക് നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഖാല അലി അലൈഹിസ്സലാം, അലി പറഞ്ഞു, പ്രവാചകന്റെ പ്രിയപ്പെട്ട ശിഷ്യനും പ്രവാചകന്റെ മകളുടെ ഭർത്താവുമായ അലി, കാന ഈസാ അലൈഹിസ്സലാം യതവസ്സദുൽ ഹജർ വയൽബസുൽ ഖശിൻ വയഅകുലുൽ ജശബ് വകാന ഇദാമുഹു അൽ ജൂഅ വസിറാജുഹു ബില്ലൈലി അൽ ഖമർ വദിലാലുഹു ഫി ശതാഇ മശാരിഖുൽ അർളി വമഗാരിബുഹാ വഫാകിഹതുഹു വറൈഹാനുഹു മാ തുംബിത്തുൽ അർളു ലിൽ ബഹായിം വലം തകുൽ ലഹു സൗജത്തുൻ തഫ്തിനുഹു വലാ വലദുൻ യഹ്സുനുഹു വലാ മാലുൻ യൽഖിതുഹു വലാ തമഉൻ യുദില്ലുഹു ദാബത്തുഹു റിജാലുഹു വഖാദിമുഹു യദാഹ്. ഇതിനേക്കാളും നന്നായി യേശുവിനെ വിശേഷിപ്പിക്കാൻ മറ്റൊരു വാക്കില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. അലി പറയുന്നു, യേശുവിൻ്റെ തലയിണ കല്ലായിരുന്നു, അദ്ദേഹത്തിൻ്റെ വസ്ത്രം പരുക്കനായിരുന്നു, അദ്ദേഹം മൃദുവായതൊന്നും ഭക്ഷിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ കൂട്ട് വിശപ്പായിരുന്നു, അദ്ദേഹത്തിൻ്റെ വെളിച്ചം ചന്ദ്രനായിരുന്നു. വളിലാലുഹു ഫിശ്ശതാഇ മശാരിഖുൽ അർളി വമഗാരിബുഹ, അദ്ദേഹത്തിൻ്റെ പുതപ്പ് ചക്രവാളങ്ങളായിരുന്നു. വഫാകിഹതുഹു വറൈഹാനുഹു മാ തുംബിത്തുൽ അർളു ലിൽ ബഹായിം, അദ്ദേഹം കഴിച്ച പഴങ്ങൾ നാൽക്കാലികൾക്ക് വേണ്ടി ഭൂമി മുളപ്പിച്ച പഴങ്ങളായിരുന്നു. വലം തകുല്ലഹു സൗജത്തുൻ തുഫ്തിനു, അദ്ദേഹത്തിന് സാന്ത്വനിപ്പിക്കാൻ ഒരു ഭാര്യ ഉണ്ടായിരുന്നില്ല. വലാ വലദുൻ യഹ്സുനു, അദ്ദേഹത്തിനെ ആശങ്കപ്പെടാൻ മക്കളുണ്ടായിരുന്നില്ല. വലാ മാലുൻ യൽഖിത്തു, അദ്ദേഹത്തെ പ്രചോദിപ്പിക്കാൻ പണമുണ്ടായിരുന്നില്ല. വലാ തമഉൻ യുദില്ലു, അദ്ദേഹത്തെ നിന്ദ്യനാക്കുന്ന ആഗ്രഹങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ദാബത്തുഹു റിജാലുഹു, അദ്ദേഹത്തിന്റെ വാഹനം അദ്ദേഹത്തിന്റെ കാലുകളായിരുന്നു. വഖാദിമുഹു യദാഹു, അദ്ദേഹത്തിന്റെ പരിചാരകർ അദ്ദേഹത്തിന്റെ കൈകളായിരുന്നു. ഇത്രയും മനോഹരമായി യേശുവിനെ ചിത്രീകരിച്ച മറ്റൊരു വചനമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ രീതിയിൽ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. ഇത് നമ്മുടെ പൈതൃകമാണ്. ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ച് അലി അലൈഹിസ്സലാം പറഞ്ഞ ആ വാക്കുകൾ നമ്മുടെ പൈതൃകമാണ്. ഖുർആനിലൂടെ ഈസാ അലൈഹിസ്സലാമിനെ ആ അർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ആർക്കോ ആരോ എവിടെയോ കണ്ടുപോയ അല്ലെങ്കിൽ ആരോ എവിടെയോ വെച്ച് പറഞ്ഞു പോയ വാക്കുകളല്ല, മറിച്ച് ഇത് നമ്മുടെ പൈതൃകത്തിൻ്റെ, ഇത് നമ്മുടെ പാരമ്പര്യത്തിൻ്റെ, ഇത് നമ്മുടെ ജ്ഞാനത്തിൻ്റെ, ഇത് നമ്മുടെ ബോധത്തിൻ്റെ അടിസ്ഥാനങ്ങളാണ് എന്നറിയണം. ഈസാ നബി അടിസ്ഥാനമായിരിക്കുമ്പോഴാണ് മുഹമ്മദ് നബിയും നമുക്ക് അടിസ്ഥാനമായി തീരുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈനി മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാദിൽ മുഷ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ സാഹിബിൽ ഹറമൈനി വബ്നി ദബീഹൈൻ സയ്യിദിനാ മുഹമ്മദ് ഇബ്നി അബ്ദുല്ലാഹി ഇബ്നി അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അല്ലദീന ജാഹദൂ ബിഅംവാലിഹിം ഫീ സബീലില്ലാഹ് വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ റളിയല്ലാഹു അൻഹും വറളു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്നൊന്നുകൂടി ഉണർത്തുകയാണ്. ഇന്ന് ജുമാ നിസ്കാരത്തിന് ശേഷം ക്രിസ്മസ് നൽകുന്ന സന്ദേശത്തെ സംബന്ധിച്ച് ബോബി അച്ഛൻ നമ്മളോട് സംസാരിക്കും. അത് കഴിഞ്ഞ് തിരുപ്പിറവിയുടെ സന്തോഷത്തിൽ നാം ഇവിടെ തയ്യാറാക്കിയിട്ടുള്ള ചെറിയ ഒരു മധുരമുണ്ട്, അത് കഴിച്ച് എല്ലാവരും പോകാവൂ. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ സമൃദ്ധമായ അനുഗ്രഹീതമായ ആശംസകൾ ഞാൻ നേരുകയാണ്. ഇതൊക്കെ ചോദിക്കുമ്പോൾ, ഇതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ബിദ്അത്തല്ലേ, പാടുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഈ ബിദ്അത്ത് എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടുള്ളൊരു പ്രശ്നമാണത്. സന്തോഷം, നമ്മുടെ സന്തോഷം അത് മറച്ചു വെക്കുക എന്ന് പറയുന്നത് വലിയ പുണ്യപ്രവൃത്തിയൊന്നല്ല. എനിക്കൊരു കുഞ്ഞ് ജനിച്ചു, ആ ജനിച്ചതിൻ്റെ സന്തോഷം ഞാൻ പങ്കുവെക്കുന്നു, ഞാൻ പറയുന്നു, ഞാനൊരാൾക്ക് മധുരം കൊടുക്കുന്നു. ഒരു സംഗതി തെറ്റായി തീരാൻ ഒരു തെറ്റിൻ്റെ എലമെൻ്റ് അതിൽ വേണ്ടേ? ജന്മദിനം ആഘോഷിക്കുന്നു എന്ന് പറയുന്നിടത്ത് ഒരു തെറ്റിൻ്റെ എലമെൻ്റ് അതിൽ വേണമല്ലോ. ഒരു കാര്യം പാപമായി തീരുന്നതിന് പാപമാകാൻ ആവശ്യമായ എന്തൊരു ഘടകം അതിലുണ്ടാവണ്ടേ? ഒരു മനുഷ്യൻ സന്തോഷിക്കുന്നത് എങ്ങനെയാണ് പാപമായി തീരുന്നത്? എന്തുകൊണ്ടാണ് ഇതൊന്നും മനുഷ്യൻ ആലോചിക്കാത്തത്? ഇപ്പോൾ എൻ്റെ ഗുരു ജനിച്ചു, എനിക്ക് സന്തോഷമാണ്, ഞാനത് എൻ്റെ സുഹൃത്തിൻ്റെ മിഠായി വാങ്ങിക്കൊടുക്കുന്നു, അതിലെന്താ തെറ്റുള്ളത്? പ്രവാചകൻ ജനിച്ചു, ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന, ഒരുപക്ഷെ എന്നേക്കാൾ ഇഷ്ടപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും പ്രിയങ്കരനായ വ്യക്തി, ആ മഹാപ്രവാചകൻ ജനിച്ച ദിവസം ഞാൻ സന്തോഷിക്കുന്നു, അതിലെന്താ തെറ്റ്? എവിടെ തെറ്റ്? തെറ്റിൻ്റെ എന്ത് എലമെൻ്റാ അതിലുള്ളത്? മഹാനായ യേശു ജനിച്ചു, അന്നത്തെ ദിവസം നമ്മൾ സന്തോഷിക്കുന്നു, എവിടെ തെറ്റുള്ളത്? ഒരു സംഗതി തെറ്റാണെന്ന് പറയാൻ തെറ്റായി തീരുന്ന എന്തെങ്കിലും ഒരു ഘടകം അവിടെ വേണ്ടേ? ഒന്നുമില്ലെങ്കിൽ വെറുതെ വെറുതെ മനുഷ്യൻ്റെ യുക്തിയെ, മനുഷ്യൻ്റെ ചിന്തയെ കളിയാക്കുന്ന വിധം പ്രസംഗിച്ചാൽ, പ്രസംഗിക്കാനുള്ള കഴിവുണ്ടായാൽ ശരികളെ തെറ്റാക്കാനും തെറ്റുകളെ ശരിയാക്കാനും പറ്റുമോ? പ്രമാണങ്ങൾ വേണ്ടേ, അടിസ്ഥാനം വേണ്ടേ, യുക്തി വേണ്ടേ, ആലോചന വേണ്ടേ? അപ്പോൾ ഇന്ന് നാം യേശുവിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നു ഈ മസ്ജിദിൽ ഇവിടെ വെച്ച് ജുമുഅക്ക് ശേഷം. ഇതൊരു വലിയ പുണ്യപ്രവൃത്തിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. മനുഷ്യന് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വഖാദിൽ ഹാജാത്ത് തയ്യിബ് തറാഹും വജഅൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹ്.